ഒരു മീനിന്റെ പുറകിൽ ഞങ്ങൾ അടിക്കാൻ വേണ്ടിയിട്ട് പത്തൊമ്പതിനായിരം രൂപ മുകളിൽ വില വരുന്ന ലൂറ്, ഷാഡ്, ഫ്രോഗ് ഒക്കെ ഇട്ട് വലിച്ചിട്ട് കിട്ടിയില്ല.
അതെ,
പതിനെട്ടാമത്തെ അടവാണ്. ചൂണ്ടവരെ ഒടിച്ചളഞ്ഞാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു വെറൈറ്റി സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഓപ്പൺ ചെയ്യണം.
അങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താണ്
എന്താണത് കണ്ടാൽ തന്നെ മനസ്സിലാവും അറിയാവുന്നവർക്ക്.
എൻ്റെ ബാഗ്.
ബാഗാണ് ഫസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടിയേക്കണ ബാഗാണ് ആദ്യം കിട്ടിയേക്കുന്നത്.
ബാഗ് പറഞ്ഞാൽ ഓർമ്മ ബാഗ് നമുക്ക് ബാഗ് നമുക്ക്
റബ്ബർ ബാൻഡ് ഒരുപാടുണ്ട് കേട്ടോ. വേണം മുന്തിരിക്കൊലകൾ
അതെ
അല്ലേ വിഷ്ണു? പിന്നെ നമ്മുടെ എ കെ ഫോർട്ടി സെവൻ
അതെ,
സെയിമായിട്ട്
ഇതിൻ്റെ ഹാൻഡിൽ, നമ്മളത് ഹാൻഡിൽ അങ്ങനെ എടുത്തിട്ട് പണി ഒരുപാട് എടുക്കണമെന്ന് തോന്നുന്നു തോന്നുന്നുണ്ട് വിഷ്ണു.
തിരിച്ച് തിരിച്ച് തിരിച്ച്
അതൊന്നും കുഴപ്പമില്ല, കൊച്ചിയിൽ പറഞ്ഞോ അല്ലേ?
അത്രേ ഉള്ളൂ.
ഈ വോൾട്ട് ഇപ്പുറത്തൂടെ ഇടും,
നെട്ടണ്ടി
എന്നിട്ട് ഇപ്പുറത്തൂടെ ഇടും. മറ്റേ ഹോൾ ടൈപ്പിൻ്റെ ഇട്ടാണ് ഇത്. മറ്റേ
ആ അവിടെ നിന്ന് വാങ്ങിക്കൊടുക്കും.
മാറ്റിയിട്ട് ഭയങ്കര ഡേഞ്ചറാണ്.
ഈ സാധനം നമുക്ക് തന്നില്ല അവന്മാര്.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ കൂടെ ഉണ്ടല്ലോ വീട്ടിൽ. ആ ഇതിൻ്റെ അടിയിൽ റോയൽ വൈപ്പുണ്ട്.
ബാക്കിയുള്ള ഫിറ്റിങ് നിങ്ങൾക്ക് വിഷ്ണു കാണിച്ചു തരും. കാണിച്ചൊരു ക്ലാസ് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാലോ. വാവ്,
ഇരുന്നൂറൊക്കെ ഫുട്പാത്തിൽ നിന്ന് കിട്ടണേണെന്ന് അറിയാൻ പാടില്ല. തിരിഞ്ഞ ഇതെന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല.
യം
പാക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയേക്കണതാണ് ബിസ്ക്കറ്റിൻ്റെ കവർ. ഇതുപോലെ ഗ്യാരണ്ടി കാർഡ് വന്നായിരിക്കുമോ മുപ്പത് രൂപയുടെ. ഇനി എന്നതാണ്ട് ബ്രൈഡ് കയറ്റണം ഇതിനകത്ത്. നമ്മ മിഷീൻ കാണിച്ചു കൊടുക്കും.
എടുക്കട്ടെ
നോർമൽ വിഷയം തന്നെയാണ്.
നോർമൽ സാധനമല്ലേ.
ഓൾറെഡി അതിലുണ്ട് ലൈൻ.
ബ്രൈഡ് ടങ്കീസ് ഉണ്ട്, ടങ്കീസ് മാറ്റി മെഷീനൊക്കെ ഉണ്ടോ?
അതിപ്പോൾ ഇടണം.
ബ്രൈഡ് കയറ്റി കളയാ. ഇത് അടിച്ചിട്ട് പൊട്ടിച്ചളയണ്ടല്ലോ പോലെ.
അതെ,
എന്തേ നീ അങ്ങോട്ട് ഇരുന്ന് കാണിക്കുവായി. ഇതവിടെ കൊണ്ട് ചുറ്റി വെക്കൂ, കളയണ്ട.
ബ്രൈഡ് കയറ്റി നമുക്ക് തിരിച്ചു കയറ്റാം.
തിരിച്ചേട്ടാ ഓക്കെ.
ആ പറഞ്ഞോ.
അല്ലേ?
ഉം.
ഒരു ഊരാ കൊടുക്കടാ. സാധാരണ ഊരാ കൊടുക്കടാ അറിയാൻ പാടില്ല. അതുപോലെ ഒരു ഊരാ കൊടുക്ക് ഇങ്ങനെ ഇടാ. ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് ഒന്ന് ലോക്കാക്കിയിട്ട് വെറുതെ ഒന്ന് രണ്ടായിട്ട് പിടിച്ചാൽ മതി. കണ്ടാ ഇങ്ങോട്ട് കാണിക്കണോ? വേണ്ടല്ലോ,
ഏയ്.
ചുമ്മാ ഒന്ന് വലിച്ചു കൊടുത്താൽ മിഷ ഹുക്കായി. നമ്മൾ മൂടി അങ്ങോട്ട് നൈസായിട്ട് ഇടുകയാണ്. സെറ്റ്. നമുക്ക് ഇറക്കി കയറ്റിക്കോ ബ്രൈഡ്. അപ്പം നമ്മൾ ഇതിനകത്ത് കിടന്നിരുന്ന ടങ്കീസാണ്. ടങ്കീസ് മാറ്റിയിട്ട് ബ്രൈഡ് കയറ്റണം. ബ്രൈഡ് എന്ന് പറയുമ്പോൾ അമ്പത് എൽ ബിയുടെ ബ്രൈഡാണ്, നാൽപ്പത് എൽ ബിയുടെ ബ്രൈഡാണ് ഇതിനകത്ത് കയറ്റിയേക്കുന്നത്. അമ്പത് മീറ്റർ ബ്രൈഡ് കയറുമെന്നാണ് ഇവർ പറയണത്. നമുക്ക് അമ്പത് മീറ്ററിൻ്റെ ബ്രൈഡാണ് മേടിച്ചേക്കണത്. കയറുമോ നോക്കാം. എന്തേ അമ്പത് മീറ്റർ കയറും. അപ്പം കളിക്കാം. ഓക്കെ, അമ്പത് മീറ്റർ ബ്രൈഡ് കറക്റ്റായിട്ട് കയറിയേക്കണം. കട്ട് ചെയ്തു. മെഷീൻ സെറ്റ് ചെയ്യണം. മെഷീൻ സെറ്റ് ചെയ്യണമെങ്കിൽ ലോക്കാണെന്ന് തോന്നുന്നുണ്ടോ? എടുത്തോ? ഓക്കെ അല്ലേ? ഫ്രണ്ടിലോട്ടാണ് ഞാൻ കയറ്റി വെച്ച് ഇതാണ്ട് കയറ്റി വെച്ചിട്ട് തിരിച്ചാണ്ട് കയറ്റിക്കോ.
അങ്ങനെ
പോട്ടെ, കൈ നോക്കട്ടെ. ആ ലോക്കായി.
ഉം.
ചെറുള്ള പരിപാടി. ലൈനിൻ്റെ ഉള്ളിൽ കൂടി എടുക്കണം. ഈ ലൈൻ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതാണ് നമ്മൾ വില്ല്. ഇതിൻ്റെ ഇവിടെ ഇരിക്കും. ഇവിടെ പൊടിഞ്ഞോളടാ.
ഉം.
ഏ അവിടെയാണ്.
ആണോ? ഇതിൽ മീൻ പിടിച്ചാൽ കയറും. ഇത് ചുമ്മാ ജസ്റ്റ് ഊരാ കൊടുക്ക് പറഞ്ഞൂടാ. തുമ്പിലൊരു കെട്ട് വെറുത്തിട്ട് നോക്കുക കണ്ടോ. എന്നിട്ട് വെച്ചിട്ട് ഒരു ഊരാ കൊടുക്കിടൂല അമ്മ. അതുപോലെ ഒരു ഊരാ കൊടുക്കിട്ട് വലിച്ചാൽ മതി.
അത്രേ ഉള്ളൂ സംഭവം.
ഉള്ള സംഭവം. ഒരുപാട് കടം കെട്ടൊന്നും കെട്ടണ്ട. കൈ വറക്കുന്നുണ്ട്. എന്താന്നോ പൂച്ചനെ മീനോ അടിച്ച് പിടിക്കാനുള്ളതാണ് കണ്ടോ. എന്നിട്ട് ഇതിനകത്ത് ലോക്ക് ചെയ്യണം.
ലോഡ്.
ലോഡില്ല, ജസ്റ്റ് ഇതിനകത്ത് ഇടുകയാണ് ഇങ്ങനെ. ഇങ്ങനെ നമ്മൾ കണ്ടില്ലേ, അവിടെ തള്ളി വിടും. ആ കേട്ടോ, പക്ഷെ അതിൻ്റെ ഉള്ളിലൂടെ ഇതിങ്ങനെ ചുമ്മാ ഇങ്ങനെ തള്ളി വിടും. ലോക്ക് മടക്കിയിട്ടില്ല. ലോക്ക് മടക്കി വിട്ടിട്ട് അതിൻ്റെ ഉള്ളിലെടുത്ത് ലോക്ക് ചെയ്യും. ലോക്കായ നോക്കട്ടോ,
അത് ഞെക്കി പിടിച്ചിട്ട് ലോഡ് ചെയ്യണം.
ഞെക്കി പിടിക്കണം ഇങ്ങനെ.
ആ, അത് ഞെക്കി പിടി, എന്നിട്ട് ഇങ്ങനെ ലോഡ് ചെയ്തത്.
എന്താടാ?
ഞെക്കി പിടിച്ചിട്ട് ലോഡ് ചെയ്യണം. ഇത് ഓണല്ലടാ വേണ്ടേ അല്ലേ?
ഉം. അതിങ്ങനെ വലിച്ചിടുമ്പോൾ സൗണ്ട് കേൾക്കും.
ആ ഓക്കെ, ലോക്കായി.
ഓക്കെ, ഇത്
ചവിട്ടി പിടിച്ചോ.
ഓക്കെ, നമുക്ക് നൈസായിട്ട് പോവാം. അത് നെക്കിയിട്ട് വേണം. ഓക്കെ അല്ലേ? നമുക്ക് നൈസായിട്ട് പോവാ അടിക്കാനായിട്ട് പോവാ. അതിഭയാനകരമായ കാട്ടിൽ കൂടിയാണ് പോകുന്നത്. എന്നാലേ വലിയ വലിയ കൊമ്പനുകളെ പിടിക്കാൻ പറ്റുള്ളൂ. അല്ലപ്പാ
അവിടെ ഒരു വലിയ മൂപ്പനവിടെ തോന്നണ്ട.
നീ കഴിയുമ്പോ പറയുള്ളൂ. ഇത് ലോഡ് ചെയ്യണ്ട ഞങ്ങൾക്ക്.
ലോഡ് ഇപ്പൊ ചെയ്യണ്ട, പവർ കുറഞ്ഞു.
Made like gun.
Live off ചെയ്ത് വീഡിയോ ഓഫ് ചെയ്തിട്ട്.